ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നാട്ടിൽ നടക്കുന്ന ലഹരി അരാജകത്വം, അതൊരു കാര്യം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അതിനെ ഒരു മോട്ടിവേഷൻ ക്ലാസ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഫിലിപ്പ് മമ്പാട് സാർ അതിനെ നയിക്കുന്നത് സംബന്ധിച്ച് ഞാൻ പിന്നീട് വരാം. ഈരാറ്റുപേട്ടയിൽ നിന്നും ധാരാളം അതിസമർത്ഥരായ കുട്ടികൾ SLC +2 പരീക്ഷകൾ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടികളെയൊക്കെ നമ്മൾ നമ്മുടെ PTMS ഓഡിറ്റോറിയത്തിൽ വിളിച്ചു വരുത്തി ഒരു അവാർഡ് കൊടുക്കണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ടീം റെസ്ക്യൂസ് നടത്തുന്ന ഒരുപാട് സേവനങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരു ഭാഗമാണ്. അപ്പോൾ ഈ കുട്ടികളെ നമ്മൾ അവാർഡ് കൊടുക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട MLA Sebastian Kulathunkal സാറാണ്. ഇതിന് മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കുന്നത് നമ്മുടെ ഈരാറ്റുപേട്ട ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ സുഹ്റ അബ്ദുൽ ഖാദറാണ്. അതുപോലെ തന്നെ ഈ ഡ്രഗിനെ സംബന്ധിച്ച് പറയുന്നത് നിങ്ങൾക്കൊക്കെ അറിയാം, ഞങ്ങളെക്കാളും കൂടുതൽ പത്രക്കാർക്ക് അറിയാവുന്നത്, ഓരോ കുടുംബവും നശിച്ചു കൊണ്ടിരിക്കുന്ന കഞ്ചാവ്, കള്ള്, ലഹരി, ലോട്ടറി ഇതിനൊക്കെ ഒരു തടയിടുന്നതിനാവശ്യമായ ഒരു സമീപനം നമ്മുടെ ടീം റെസ്ക്യൂസ് നിർവഹിക്കുക. അപ്പോൾ അതിനുവേണ്ടി അതിൻ്റെ ആദ്യ പടി എന്നുള്ളത് തന്നെ ബഹുമാനപ്പെട്ട ഫിലിപ്പ് മമ്പാട് സാർ, അദ്ദേഹം നല്ലൊരു മോട്ടിവേറ്ററാണ്, കുട്ടികൾക്ക് പ്രചോദനമാകും. അപ്പോൾ ഈ പരിപാടി ഏകദേശം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒരു 500-ലധികം കുട്ടികൾ, പിന്നെ 70-ഓ 80 കുട്ടികളും അവരുടെ രക്ഷിതാക്കളും പിന്നെ അഭ്യുദയകാംക്ഷികളൊക്കെ വരുന്ന ഒരു മീറ്റിംഗ്. അപ്പോൾ ആ മീറ്റിംഗ് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു താല്പര്യം ഞങ്ങൾക്ക് ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു മീറ്റിംഗ് വിളിക്കാൻ കാരണം. പിന്നെ ടീം റെസ്ക്യൂവിനെ കുറിച്ച് നിങ്ങൾക്ക് ഒക്കെ അറിയാം. എവിടെ അപകടമുണ്ടായോ അവിടെ ഞങ്ങളുണ്ട്, എവിടെ പ്രകൃതി ക്ഷോഭമുണ്ടായോ അവിടെ ഞങ്ങളുണ്ട്, എവിടെ പാമ്പ് അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഈ പട്ടി കൊണ്ടുള്ള ശല്യം, അതുപോലെ തന്നെ മരപ്പട്ടി, ഇങ്ങനെയുള്ള ഒരുപാട് ജീവികൾ നമ്മുടെ ആളുകൾക്ക് ഉപദ്രവമുണ്ട്, അവിടെയൊക്കെ ഉണ്ട്. ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ തലപ്പുറം പഞ്ചായത്തിൽ ആ ഭാഗത്തൊരു കൊടുങ്കാറ്റുണ്ടായപ്പോൾ ഏകദേശം 6ഓളം വീടുകളുടെ പുറത്തേക്ക് മരം വീണു. നമ്മുടെ റെസ്ക്യൂവിൻ്റെ പ്രവർത്തകർ ഒരു രൂപയുടെ ആനുകൂല്യം മേടിക്കാൻ ആ സെക്കൻഡ് നമ്മൾ അവിടെ എത്തി അവരുടെ മരം വെട്ടി മാറ്റി. അവരും ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിരുന്നു, വളരെ സന്തോഷത്തോട് പിരിഞ്ഞു. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. നിലമ്പൂർ ഞങ്ങളുണ്ടായിരുന്നു, വയനാട് ഞങ്ങളുണ്ടായിരുന്നു, അതുപോലെ തന്നെ കൂട്ടിക്കൽ ഞങ്ങളുണ്ടായിരുന്നു, പത്തനംതിട്ട ഞങ്ങളുണ്ടായിരുന്നു. ഈ സംഭവങ്ങളിലൊക്കെ തന്നെ അന്നൊന്നും ഞങ്ങൾ ഇങ്ങനെ ഒരു പത്രസമ്മേളനമല്ല, ഈ രീതിയിലുള്ള ഒരു മോട്ടിവേഷൻ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ അപകടങ്ങൾ കൂടി വരികയും സർപ്പശല്യം കൂടി വരികയും അതുപോലെ തന്നെ ഈ മദ്യപന്മാരുടെയും ലഹരിയുടെ ഒക്കെ അഡിക്റ്റാകുന്ന ആളുകളുടെ എണ്ണം കൊണ്ട് കൂടുതൽ വരുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു മോട്ടിവേഷൻ അനിവാര്യമായിട്ട് വന്നുകൊണ്ട് ഈ സംരംഭമായിട്ട് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇതിപ്പം ഇങ്ങനെ വിളിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ആളുകളൊക്കെ അറിയണം, ഈ പരിപാടികളിലേക്ക് വരണം, മദ്യം വരുത്തുന്ന ദുരന്തത്തിനെ കുറിച്ച് മനസ്സിലാക്കണം, ലഹരിയുടെ ദുരന്തത്തെക്കുറിച്ച് മനസ്സിലാക്കണം. അതിനെക്കുറിച്ചൊക്കെ വളരെ നന്നായി അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനും കൂടെയാണ്, വളരെ നന്നായി ഈ ഡ്രഗിനെ കുറിച്ച് സംസാരിക്കാൻ കഴിവുള്ള ബഹുമാനപ്പെട്ട ഫിലിപ്പ് മമ്പാട് സാറിൻ്റെ ക്ലാസ് മുഴുവൻ കുട്ടികളും നാട്ടുകാരും കേൾക്കണം.
അതോടൊപ്പം തന്നെ ഈ കുട്ടികൾക്കുള്ള മൊമൻറ്റോ അത് വാങ്ങുന്നതിന് ആ കുട്ടികൾക്കും അവരുടെ കുടുംബത്തിനും പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഒരു മോട്ടിവേഷൻ ആകുന്ന ഒരു പരിപാടിയായി വിദ്യാഭ്യാസ അവാർഡ് സമർപ്പണം. അപ്പോൾ ഈ പരിപാടികളിലെല്ലാം എല്ലാവരും സഹകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പിന്നെ നിങ്ങൾക്കൊക്കെ ടീം റെസ്ക്യൂവിനെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ കഴിഞ്ഞ മീറ്റിങ്ങിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു രക്തദാനം. അതുപോലെ വിട്ടുപോയൊരു കാര്യം, നമ്മൾ ഈ പ്രാവശ്യം 1500 നോട്ട്ബുക്കും 1000 ലഡുവും MLPSC കൊടുത്തിരുന്നു. അതുപോലെ തന്നെ നമ്മൾ കടുവാമുഴി സ്കൂളിന്റെ പേരെങ്ങനെ PMS പൊക്കത്തങ്ങ അവിടെ നമ്മൾ 20 ബാഗും 20 കുടയും കൊടുത്തിരുന്നു. കാരക്കാട് സ്കൂളിൽ നമ്മൾ 500 പഠനോപകരണം ബുക്കും മറ്റ് സാധനങ്ങളൊക്കെ കൊടുത്തു. പിന്നെ അതുകൂടാതെ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം ഒരു 5000 ബുക്ക്, 5000 ബുക്ക് എന്ന് മീൻസ് അതിന്റെ സാമ്പത്തികം എന്ന് പറയുന്നത് ഏകദേശം 2.5 ലക്ഷം രൂപയുടെ സാമ്പത്തികം ഞങ്ങൾ കൊടുക്കാൻ കഴിഞ്ഞു. ഞങ്ങൾ വലിയ സമ്പന്നരൊന്നുമല്ല, പക്ഷേ സമൂഹത്തിൽ വിഷമിക്കുന്ന ആളുകളെ സഹായിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ജോലിയായിട്ട് ഏറ്റെടുത്തിരിക്കുന്ന ആളാണ്. ഞങ്ങളുടെ കൂടെയുള്ള ആളെല്ലാം കൂലിപ്പണിക്കാരാണ്. ഒരു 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 പരിപാടിക്ക് വരണമെങ്കിൽ അന്നത്തെ അവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ വരുന്നു ഓർക്കണം. എങ്കിൽ പോലും നമുക്ക് ദൈവം തന്ന ആരോഗ്യം, ദൈവം തന്ന അറിവ്, സമ്പത്ത്, ഇതൊക്കെ മറ്റുള്ളവനും കൂടി കരഗതമാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ശ്രീ നാരായണ ഗുരു പറഞ്ഞ ഒരു കവിതാ ശകലമുണ്ട്, അവനവനാത്മ സുഖത്തിനാചരിക്കുന്ന അവരനു കൂടി സുഖത്തിനായി വരണം. അതിനെ അന്വർത്ഥമാക്കാനുള്ള പ്രവർത്തനം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പോരെ, ഇവിടെ പറയാം.